പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്ക് സ്തുതി, ആദ്യം തന്നെ എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, കർത്താവ് നദിയിലല്ലേ മാമോദിസ മുങ്ങിയത്, നമുക്കും അങ്ങനെ ആയിക്കൂടെ? മാമോദിസ നമുക്കറിയാം, കർത്താവിനോട് ചേരുവാനാണ് മാമോദിസ മുങ്ങുന്നത്. ആ മാമോദിസയിൽ ശിശുവിലുള്ള ആദാമ്യ പാപം നീക്കപ്പെടുകയാണ്. പാപം ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ആദാമിൽ കൂടി കുട്ടിക്ക് കിട്ടുകയാണ്. കൊച്ചുകുട്ടിക്ക് അതിൻ്റെ അത് വളർന്നു വരുമ്പോഴാ ടെൻഡൻസി തുറന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ പാപം ആദ്യമേ തന്നെ അവനറിയാതെ വന്ന പാപം അവനറിയാതെ തന്നെ നീക്കപ്പെടുകയാണ്. വിശദമായിട്ട് ഞാൻ മാമോദീസയിലേക്ക് പോകുന്നില്ല. കർത്താവ് മാമോദീസ മുങ്ങിയത് യൂർദന നദിയിലാണ്. യൂർദന നദിക്ക് പല പ്രത്യേകതകളുണ്ട്, നമുക്കറിയാം. ഇസ്രായേൽക്കാരെ ഈജിപ്തിൽ നിന്ന് കനാൻ നാട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ യൂർദന നദി കടന്നാണ് അവർ കനാൻ നാട്ടിലെത്തിയത്. അതുപോലെ മാമോദീസയാകുന്ന യൂർദന നദി കടന്ന് സ്വർഗീയ പറുദീസ പറുദീസയാകുന്ന കനാൻ നാട്ടിലേക്ക്, അല്ലെങ്കിൽ അവിടെ നിന്ന് സ്വർഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാനുള്ള ഒരു കൂദാശയാണ് വിശുദ്ധ മാമോദീസ. എന്തുകൊണ്ടാണ് കർത്താവ് കൂദാശകൾ ഏർപ്പെടുത്തിയത് നമ്മൾ ശ്രദ്ധിക്കണം. യോഹന്നാനോട് കർത്താവ് പറയുന്നുണ്ട്, നിങ്ങളെ സകല നീതി നടക്കുന്നത് നമുക്കുചിതം, അതുകൊണ്ട് നീ എന്നെ മാമോദീസ മുക്കിയേ പറ്റൂ. അവിടെ സകല നീതി എന്ന് പറയുന്നത് മനുഷ്യാവതാരം ചെയ്ത കർത്താവ്, മനുഷ്യനായ കർത്താവ് മനുഷ്യൻ ചെയ്യേണ്ട എല്ലാ കൂദാശകളെയും, അല്ലെങ്കിൽ മനുഷ്യൻ അനുവർത്തിക്കേണ്ട അല്ലെങ്കിൽ സ്വീകരിക്കേണ്ട എല്ലാ കൂദാശകളെയും അവൻ സ്വീകരിക്കുന്നു. അപ്പോൾ കർത്താവ് വിവാഹം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ടോ? കർത്താവ് ഇവിടുന്ന് പോകുമ്പോൾ നമ്മെ കർത്താവിൻ്റെ പൂർണ്ണ മണവാട്ടിയാക്കിയില്ലെങ്കിലും പറഞ്ഞൊപ്പയിലാണ് നടത്തിയിട്ടാ പോകുന്നത്, വിവാഹ നിശ്ചയം നടത്തിയിട്ടാ പോകുന്നത്.
കർത്താവിന് തൈലാഭിഷേകം ആവശ്യമുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യമില്ല. എന്നാൽ തന്നെ തന്നെ ശുദ്ധീകരിച്ചിട്ടാണ് കർത്താവ് ബലിയിലേക്ക് പോയത്. ഞാൻ എന്നെ തന്നെ ശുദ്ധീകരിക്കുന്നു. കർത്താവിന് പാപം ഉണ്ടായിട്ടൊന്നുമല്ല, അവൻ പാപം ചെയ്തിട്ടുമില്ല. പാപം അവൻ്റെ മേൽ ആവഹിച്ചു ക്രൂശിൻ്റെ സമയത്ത്, അല്ലെങ്കിൽ ക്രൂശാരോഹണ സമയത്ത്. അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് യോഹന്നാൻ പറഞ്ഞത്, ഇതാ ദൈവത്തിൻ്റെ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, യോഹന്നാൻ ഒന്നിൻ്റെ ഇരുപത്തൊമ്പത്. ഇവിടെ സകല നീതി എന്ന് പറയുന്നത് ആദാം മുതലുള്ള മനുഷ്യർ അനുഷ്ഠിച്ച പാപങ്ങളെ തനിക്ക് വഹിക്കാനിരിക്കുന്നതുകൊണ്ട് താൻ ഈ കൂദാശകളൊക്കെ സ്വീകരിച്ചേ പറ്റുള്ളൂ. കർത്താവ് മാമോദിസ മുങ്ങാനായിട്ട് യോർദാൻ നദിയിൽ ചവിട്ടിയപ്പോഴേ ജലം നിശ്ചലമായി. ശ്രദ്ധിക്കണം, യോർദാൻ നദി ചില സമയത്ത് വളരെ ശക്തിയോടെ ഒഴുകുന്നതാണ്, ചില സമയത്ത് സാവധാനം ഒഴുകുള്ളൂ. പക്ഷെ ജലം അവിടെ നിശ്ചലമായി, അനങ്ങിയില്ല. തൻ്റെ സൃഷ്ടാവായ ദൈവം ഇറങ്ങി നിൽക്കുന്നു, അവൻ്റെ ഉദ്ദേശം എന്താണോ അത് നടക്കട്ടെ, ശാന്തമായിട്ട് അവിടെ നിന്നു. കർത്താവ് വെള്ളത്തിൽ ചവിട്ടിയപ്പോഴത് പരിശുദ്ധമായിട്ട് തീർന്നു. അത് മാത്രമല്ല, എല്ലാ ജലാശയങ്ങളും പരിശുദ്ധമായെന്ന പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നത്. പക്ഷെ പിന്നീട് കാലക്രമേണ അത് അഴുക്ക് വന്നു. ഈ പ്രാകൃത ജലാശയങ്ങളിലെ വെള്ളം സാത്താൻ്റെ വാസസ്ഥലമാണ്. അത് സാത്താനെ പെരുവെള്ളത്തിൻ്റെ വേശ്യ എന്നൊക്കെ ചിത്രീകരിക്കുന്നുണ്ട് ചില പിതാക്കന്മാരൊക്കെ. ഓ ഗദരാദേശത്ത് കർത്താവ് ചെന്ന് ഒരു പിശാച് ബാധിതനെ ആ പിശാചിനെ പുറത്താക്കിയപ്പോൾ പിശാചുക്കൾ തന്നെ പറയാണ്, ഞങ്ങളെ ആ ജലാശയത്തിലേക്ക് പറഞ്ഞു വിട്ടേരെ. ആ പന്നികൾ മുഴുവൻ ജലാശയത്തിൽ ചെന്ന് വീർപ്പ് മുട്ടി ചത്തു. അപ്പോൾ പന്നികളിലുണ്ടായിരുന്ന ആ പിശാചുക്കൾ വെള്ളത്തിലേക്ക് പ്രവേശിച്ചു. ആ കാരണം അവരുടെ വാസസ്ഥലം അതാണ്.
അപ്പോൾ ഗദരാദേശത്ത് ഈ പന്നികളിലുള്ള അശുദ്ധാത്മാവിനെയാണ് കർത്താവ് നീക്കിയത്. ഞാൻ പറഞ്ഞു വന്നത്, പ്രാകൃത ജലാശയങ്ങളിലെ ജലം സാത്താൻ്റെ വാസസ്ഥലമാണ്, പിശാചുക്കളുടെ. അവിടെ പോയി മുങ്ങരുത്. കർത്താവ് വെള്ളത്തിൽ ചവിട്ടിയപ്പോഴത് പരിശുദ്ധമായിട്ട് തീർന്നു. ഒരു പട്ടക്കാരനോ പാസ്റ്ററോ വെള്ളത്തിൽ ചവിട്ടിയാൽ അത് പരിശുദ്ധാവില്ല. ഞങ്ങൾക്കും അതിനുള്ള കഴിവില്ല. ആ കഴിവുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കർത്താവ് ആചാര്യത്വം ഞങ്ങൾക്ക് തന്നത്. പാസ്റ്റർമാർക്ക് ആചാര്യത്വം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ജലാശയത്തിൽ മുങ്ങിയാലൊന്നും പരിശുദ്ധാത്മാവിന് കിട്ടില്ല, യഥാർത്ഥ സ്നാനവും ആകുകയില്ല. യഥാർത്ഥ കൈവെപ്പുള്ള, എന്ന് ഞാൻ പറഞ്ഞാൽ അതിനൊരുപാട് അർത്ഥമുണ്ട്. പട്ടക്കാരൻ അല്ലെങ്കിൽ ആചാര്യൻ അല്ലെങ്കിൽ മെത്രാപ്പോലീത്ത, അപ്പോസ്തോലിക പൈതൃകത്വവും യഥാർത്ഥ കൈവെപ്പുമുള്ള പട്ടക്കാരൻ അല്ലെങ്കിൽ ആചാര്യൻ, മേൽപ്പട്ടക്കാരൻ കൂദാശകൾ നടത്തുമ്പോഴാണ് അതിന് കൗദാശിക ബന്ധവും ആത്മീയ ജീവനും ലഭിക്കുന്നത്. വചനം ഉച്ചരിച്ച് പട്ടക്കാരൻ ആശീർവദിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നു എന്ന വിശ്വാസം, അതാണ് കൂദാശ. ദൈവത്തിൻ്റെ വചനം ഉച്ചരിച്ച് പ്രാർത്ഥിച്ച് പട്ടക്കാരൻ കൈ ആവസിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അതിനെ ശുദ്ധീകരിക്കുന്നു. അദൃശ്യനായ പരിശുദ്ധാത്മാവ് അദൃശ്യമായി ആ വസ്തുക്കളിൽ ആവഹിക്കപ്പെട്ട് അല്ലെങ്കിൽ ആവസിച്ച് അതിനെ ശുദ്ധീകരിച്ച് നാം എന്തുദ്ദേശിക്കുന്നുവോ ആ ഉദ്ദേശത്തിലേക്ക് അതിനെ നയിക്കുന്നു. മാമോദീസായിൽ പരിശുദ്ധാത്മാവിനെ ആവസിക്കുമ്പോൾ യോർദാൻ നദിയിലെ വെള്ളമാകുന്നു. പിന്നെ മോറോനൊഴിച്ച് അത് ശുദ്ധീകരിക്കുമ്പോൾ അത് പൂർണ്ണമായും യോ യോർദാൻ നദിയിലെ വെള്ളമായി മാറുന്നു എന്നാണ് പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. അതാണ് സത്യവും. അതിനു വേണ്ടിയിട്ട് കർത്താവ് കൂദാശ സ്ഥാപിച്ചിട്ട് നിങ്ങളെ കൊണ്ട് ഇതൊക്കെ നമ്മളോട് ചെയ്യാൻ പറഞ്ഞു. പരിശുദ്ധാത്മാവിനെ കൊടുക്കാൻ അവരുടെ മേൽ ഊതിയില്ലേ? ഈ കൊച്ചിൻ്റെ ശരീരത്തിൽ ഊതുന്നു, വെള്ളത്തിൽ ഊതുന്നു, പട്ടക്കാരുടെ ഊതണം, വേറെ ആരും ഊതിയിട്ട് കാര്യമില്ല. ഓ ആ മോറോൻ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ്. ഇപ്പൊ പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്നു. പ്രാവ് പരിശുദ്ധാത്മാവാണോ? അല്ല. തീനാമിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്നു. തീനാമ് പരിശുദ്ധാത്മാവാണോ? അല്ല. അപ്പൊ അതൊക്കെ പ്രതീകങ്ങളാണ്.
അതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമായിട്ട് വിശുദ്ധ മോറോൻ ഉപയോഗിക്കുന്നു. അത് കർത്താവിൻ്റെ കബറിടത്തിൽ നിന്നും കിട്ടിയ ആ കർത്താവിനെ ചുറ്റിയ ആ സുഗന്ധവർഗ്ഗങ്ങളൊക്കെ കൂട്ടി വലിയ എണ്ണയും ചേർത്താണ് അത് ഉണ്ടാക്കുന്നത്. പത്രോസ് അങ്ങനെ ഉണ്ടാക്കിയത്. ആ മോറോൻ കൂദാശ ചെയ്യുമ്പോൾ പഴയ മോറോൻ അല്പം ചേർത്തൊക്കെയാണ് പിന്നെ പ്രാർത്ഥിക്കുന്നത്. അതൊക്കെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയ്ക്ക് മാത്രമേ അധികാരമുള്ളൂ. സഭയുടെ പരമോന്നത തലവൻ, നമ്മുടെ സഭയുടെ പരമോന്നത തലവൻ പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസാണ്. മറ്റൊരു തലവനും ഇല്ല ഇവിടെ, അങ്ങനെ ഒരു സഭയുമില്ല. I O C എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിഖ്യാ സുന്നഹദോസിന് എതിരായ ഒരു സഭ എന്ന് പറയാൻ പറ്റില്ല. ഞാനത് കൂടുതലായിട്ട് വിശദമായിട്ട് പറയുന്നില്ല. അവരെന്നെ ഒത്തിരി വഴക്ക് പറയുന്നുണ്ടോ, അത് പറഞ്ഞോണ്ടോ, അതൊന്നും എനിക്ക് വിശ വിശ വിശേഷമല്ല. എന്നെ ഏക്കില്ല, അതൊന്നും എനിക്കൊരു വിഷയമല്ല. അപ്പം പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമായ മോറോനാൽ വെള്ളത്തിലൊഴിക്കുന്നു. ആ കുട്ടിയെയും ആ മോറോൻ കൊണ്ട് ശരീരം ആസകലം പൂശുകയാണ്. പരിശുദ്ധാത്മാവിൽ അവനെ നിറയ്ക്കുകയാണ്. പരിശുദ്ധാത്മാവ് കർത്താവിൻ്റെ കാലത്ത് വന്നിട്ടില്ല. കാരണം അവൻ തേജസ്കരിക്കപ്പെട്ടിട്ടില്ലാത്തതിനാൽ പരിശുദ്ധാത്മാവ് വന്നില്ല എന്നാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്. തേജസ്കരണം നടന്ന് അവൻ സ്വർഗാരോഹണം ചെയ്തതിന് ശേഷമാണ് പരിശുദ്ധാത്മാവിനെ അയച്ചു കൊടുത്തത്. ഒൻപതാം പെരുന്നാൾ ദിവസം. അപ്പോൾ ജലാശയങ്ങളിൽ പോയി മുങ്ങിയിട്ട് യാതൊരു കാര്യവുമില്ല. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് തന്നെ അവസാനിപ്പിച്ചുകൊള്ളാം. മൂറോൻ കൊണ്ട് മുദ്രയിടുന്നുണ്ട്. എഫീസർ ഒന്നിൻ്റെ പതിനാല് വായിക്കുമ്പോൾ, തൻ്റെ സ്വന്തം ജനത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി തൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായിട്ട് നമ്മുടെ അവകാശത്തിൻ്റെ അച്ചാരമായ വാഗ്ദത്തത്തിൽ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. കണ്ടോ, മാമോദിസ മുങ്ങിയവരോടാണ് പരിശുദ്ധ പൗലോസ് എന്ന് പറയുന്നത്, നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു, മോറോനാൽ മുദ്രയിട്ടിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ. കൊച്ചിൻ്റെ നെറ്റിമേലെ മൂന്ന് പ്രാവശ്യം കുരിശുണ്ട്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ നിത്യജീവനായി ഈ കുട്ടി മുദ്ര കുത്തപ്പെടുന്നു. ശരീരത്തിൻ്റെ അഴുക്ക് പോകാൻ വെള്ളം കൊണ്ട് കഴിയാലും ആത്മാവിൻ്റെ അഴുക്ക് പോകണമെങ്കിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരണം. ജലാശയങ്ങളിൽ ഈ അഴുക്ക് വെള്ളത്തിൽ പോയി മുങ്ങുന്നവർക്കൊക്കെ എവിടെ നിന്ന് പരിശുദ്ധാത്മാവിനെ കിട്ടാൻ? പിന്നെ അവരൊരു പരിശുദ്ധാത്മാവിൻ്റെ ജനനം വേറെ കിട്ടുന്നത് വേറെ എവിടെ നിന്ന് കിട്ടാനാ? ഒരിക്കലും നടക്കില്ല. അതൊക്കെ ജനങ്ങളെ പറ്റിക്കുന്നതാണ്.
അതുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. ജനസംഖ്യ ഒരുപാടുണ്ട്. വലിയ പാട്ടൊക്കെ പാടി ജനങ്ങളെ ആവേശം കൊള്ളിച്ച് തുള്ളിച്ചാടിയൊക്കെ ദേ ഇറങ്ങി വരുന്ന പരിശുദ്ധാത്മാവ് എന്നൊക്കെ പറഞ്ഞ് വിഷയങ്ങളുണ്ടാക്കാന്നല്ലാതെ, വൈകാരികമായി ജനത്തെ പ്രേരിപ്പിച്ച് തുള്ളലും ചാടലൊക്കെ ഉണ്ടാക്കാന്നല്ലാതെ ഒരു സ്ഥലത്തും പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പഴയ നിയമപുസ്തകത്തിലല്ല, I mean പുതിയ നിയമപുസ്തകത്തിൽ ഒരു കൈവെപ്പുള്ള ആചാര്യൻ്റെ അല്ലെങ്കിൽ അപ്പോസ്തലൻ്റെ സാന്നിധ്യത്തിലല്ലാതെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വസിച്ചതായി എവിടെയും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറ്റൂല. ഇങ്ങനെ ആ vajanam പറ, വാചകം പറ, ഞാൻ അനുസരിക്കാം. അപ്പൊ പരിശുദ്ധാത്മാവാൽ മുദ്രയിടണേ. ആ വെള്ളത്തെ ശുദ്ധീകരിച്ച് അതിനകത്ത് കുട്ടിയെ മുക്കുന്നു. കുട്ടിയെ മുക്കുമ്പോഴവൻ കർത്താവിനോടുകൂടെ മരിക്കുകയാണ്, കബറടക്കപ്പെടുകയാണ്, മരിച്ച് അടക്കപ്പെടുകയാണ്. ആ വെള്ളത്തിൽ നിന്ന് അവൻ കര കരേറി അച്ഛൻ കൊച്ചിനെ എടുത്ത് ആ തല തൊട്ടപ്പൻ്റെ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് അവൻ അവിടെ നിന്ന് ഉയർക്കുകയാണ്. അവനെ കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ ആത്മാവിനെ, ആ ജീവനെ അവൻ സ്വീകരിക്കുകയാണ്. അതുകൂടി അവൻ കർത്താവിനോട് ചേരുന്നു. അവൻ്റെ പറഞ്ഞപ്പോൾ മണവാട്ടിയാവുന്നു. തുടർന്ന് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ യഥാർത്ഥ മണവാട്ടിയായിട്ട് അവൻ തീരുവാനുള്ള സംഗതിയും വരുന്നു. അതുകൊണ്ട് വേറെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, സമയം പോകുന്നു. അതുകൊണ്ട് ജലാശയങ്ങളിൽ മുങ്ങി ഞങ്ങൾ സ്നാനമേറ്റു പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു എന്ന് എന്നും പറഞ്ഞുകൊണ്ട് നടക്കാതെ അതിനൊന്നും യാതൊരു കാര്യവുമില്ല. പരിശുദ്ധമായ ഒരു കൂദാശയാണ്. അവിടെ മോറോറുണ്ട്, മാമോദീസയുണ്ട്, വിശുദ്ധ കുർബാന അനുഭവിക്കുകയാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കാതെ എൻ്റെ രക്തം കുടിക്കാതെ ഇരിക്കുന്നവനുള്ളിൽ ജീവനില്ല. അതല്ലേ കർത്താവ് പറഞ്ഞത്. ആ ജീവൻ കിട്ടണമെങ്കിൽ ഈ വിശുദ്ധ കുർബാന അനുഭവിക്കണം. അതിനൊക്കെ തിരസ്കരിച്ച് പരിശുദ്ധ മാമോദീസ സ്വീകരി ശരിച്ച് സ്വീകരിച്ചവരെ ഇവരുടെ പ്രാർത്ഥനയും പാട്ടും ഒക്കെ കേട്ട് അങ്ങോട്ടേക്ക് പോവുക. അത് വിശാലമായ വഴിയാണ്. പക്ഷേ അവസാനം നാശത്തിലേക്ക് ചേരും. ഇവിടുത്തെ വഴി ഞെരുക്കമുള്ളതാണ്. നോമ്പ് നോക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, അവിടെ ഒന്നുമില്ല. സുഖമായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ നടക്കാം. പ്രാർത്ഥ പ്രാർത്ഥനയില്ല, യാവ പ്രാർത്ഥനയില്ല, ഒന്നുമില്ല. ഈ ഇടയ്ക്കിടയ്ക്ക് ഈ കൂട്ടം കൂടി തുള്ളിച്ചാടൽ മാത്രം നടത്തിയാൽ മതി. പിന്നെ നിങ്ങളിഷ്ടം പോലെ കൊടുക്കുമല്ലോ ദശാംശമായിട്ട്, പള്ളിക്ക് തരാനേ ബുദ്ധിമുട്ടുള്ളൂ. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. വിശാലമായ വഴിയിൽ കൂടി ആദ്യം വലിയ വെളിച്ചം, പിന്നെ വെളിച്ചം തീർത്ത് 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 അവസാനം ചെല്ലുമ്പോൾ മഹായിരുട്ടായിരിക്കും. നേരെ മറിച്ച് ഞെരുക്കത്തിലുള്ള വഴിയിൽ കൂടി പോകുന്നവർക്ക് ആദ്യം ഇരുട്ടും ഞെരുക്കമൊക്കെ ആയിരിക്കും. പക്ഷെ പിന്നെ തെളിഞ്ഞ് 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 വന്ന് അവസാനം സത്യമായ വെളിച്ചത്തിലേക്ക് വിശുദ്ധ തൃത്വത്തിൻ്റെ ആ അവരായിരിക്കുന്ന അവസ്ഥയിൽ അവരെ കണ്ട് സ്തുതിക്കുവാനും സ്വർഗീയ സൗഭാഗ്യം അനുഭവിക്കാനും സാധിക്കും. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കും.